കലൂർ സ്റ്റേഡിയത്തിൽ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് ഇന്നലെ നടത്തിയ പരിപാടിയിൽ സംഘാടന പിഴവ് നേരത്തെ ബോധ്യപ്പെട്ടിരുന്നുവെന്ന് നർത്തകി. അതുകൊണ്ട് തന്നെ പരിപാടിയിൽ പങ്കെടുത്തില്ല എന്നും അവർ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. അയ്യായിരത്തി ഒരുന്നൂറ് രൂപയാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി നൽകിയതെന്നും എന്നാൽ ഭക്ഷണം, താമസം, മേക്കപ്പ് എന്നിവയ്ക്കെല്ലാം സ്വന്തം കയ്യിൽ നിന്ന് കാശ് ചെലവാക്കേണ്ടി വന്നുവെന്നും ഇവർ മാധ്യമങ്ങളോട് പറഞ്ഞു. രജിസ്ട്രേഷൻ ഫീസായി മൂവായിരത്തി അഞ്ഞൂറ് രൂപയും വസ്ത്രത്തിന് ആയിരത്തി അറുന്നൂറ് രൂപയും നൽകി. പട്ടുസാരി നൽകുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ കിട്ടിയത് സാധാരണ കോട്ടൺ സാരിയാണ്. ഭക്ഷണം, താമസം, മേക്കപ്പ് എന്നിവയ്ക്കെല്ലാം സ്വന്തം കയ്യിൽ നിന്ന് പണം പോയി. ഗിന്നസ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് പരിപാടിയിൽ പങ്കെടുക്കുവാൻ തീരുമാനിച്ചത്. ഉമാ തോമസ് എം എൽ എക്ക് പരിക്കേറ്റപ്പോഴാണ് സംഘാടനത്തിലെ പിഴവ് ബോധ്യപ്പെട്ടത്. പിന്നീട് പരിപാടിയിൽ പങ്കെടുക്കാതെ മടങ്ങുകയായിരുന്നു. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തിയ പല പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ട്. അതിലൊന്നും ഇത്രയധികം പണം ആവശ്യപ്പെട്ടിരുന്നില്ല. ഇന്നലെ നടന്ന പരിപാടിയുടെ സമയക്രമം പലപ്പോഴും മാറ്റിയിരുന്നു. ഇതിലേക്ക് കൂടുതൽ നർത്തകരെ പങ്കെടുപ്പിക്കുന്ന നൃത്ത അധ്യാപകർക്ക് ഗോൾഡ് കോയിൻ വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും നർത്തകി ആരോപിക്കുന്നു. ഇങ്ങനെയാണ് അധ്യാപകർ കുട്ടികളെ പങ്കെടുപ്പിക്കുവാൻ എത്തിച്ചതെന്നും നർത്തകി ആരോപിക്കുന്നു. നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. എന്തായാലും സംഘാടകർക്കെതിരെ ഇപ്പോൾ പാലാരിവട്ടം പോലീസ് കേസെടുത്തിരിക്കുകയാണ്. മതിയായ സുരക്ഷയില്ലാതെ അശ്രദ്ധയോടുകൂടിയാണ് സ്റ്റേജ് നിർമ്മിച്ചത്. സ്റ്റേജിൽ വേണ്ടത്ര സ്ഥലമില്ലായിരുന്നു. ബലമുള്ള കൈവരി സ്ഥാപിച്ചില്ല എന്നും എഫ്ഐആറിൽ പറയുന്നു. സ്റ്റേജ് കെട്ടിയവർക്കും പരിപാടിയുടെ സംഘാടകർക്കും എതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അതേസമയം ഗുരുതരമായി പരിക്കേറ്റ ഉമാ തോമസ് പാലാരിവട്ടം റിനെ ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ നിരീക്ഷണത്തിൽ തുടരുകയാണ്. എം എൽ എയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്കപ്പെടാനില്ല എന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ വിദഗ്ധരുടെ സംഘം എം എൽ എ പരിശോധിക്കും. വീഴ്ചയുടെ ആഘാതത്തിൽ തലയ്ക്കും ശ്വാസകോശത്തിനുമാണ് ഉമാ തോമസിന് പരിക്കേറ്റിരിക്കുന്നത്. നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് പന്ത്രണ്ടായിരം നർത്തകരുടെ ഭരതനാട്യം പരിപാടിയുടെ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു ഉമാ തോമസ്. മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർ വേദിയിലിരിക്കുന്ന സമയത്താണ് അപകടം നടന്നത്.